പോലീസ് ഡേ എന്ന ഈ സിനിമയുടെ ഇരുപത്തി അഞ്ചാം ദിവസം ആഘോഷിക്കാൻ വന്ന സിനിമാ പ്രവർത്തകർക്കും സാങ്കേതിക പ്രവർത്തകർക്കും മീഡിയ പേഴ്സണാലിറ്റീസിനും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. പോലീസ് ഡേ എന്ന് പറഞ്ഞ ഞങ്ങൾ അഭിനയിച്ച ഈ സിനിമയുടെ ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് അതിൻ്റെ ഒരു ആഘോഷം നടക്കുകയാണ്, ഒരു പ്രസ് മീറ്റ് നടക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം സന്തോഷ് സാറ് ഈ ഒരു സിനിമയുടെ കഥ പറയാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് കഥയൊക്കെ കേട്ട് കഴിഞ്ഞു. പക്ഷെ അതിലുപരി എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതവും സന്തോഷവും തോന്നിയൊരു കാര്യം, ഒരു ഗവൺമെൻറ് ഓഫീസർ വന്നിട്ട് അദ്ദേഹത്തിന് സിനിമ ചെയ്യാൻ ഇഷ്ടമാണ്, പാഷനാണത്. ആ പാഷൻ സക്സീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഇരുപത് വർഷത്തോളം ശ്രമിച്ചു അല്ലേ സാർ? ഇരുപത് വർഷത്തോളമാണ് ശ്രമിച്ചത്. അപ്പോൾ കഠിന പ്രയത്നം പ്രയത്നം ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നേടാൻ പറ്റും എന്നുള്ളത് തെളിയിക്കുന്ന ഒരാളാണ് സന്തോഷ് സാറ്. കാരണം അദ്ദേഹം അത്രയും വർഷമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ് നേടിയെടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അരികിലേക്ക് വരികയും കഥ പറയുകയും ചെയ്തത്. അപ്പോൾ തന്നെ എനിക്ക് കഥ ഇഷ്ടപ്പെട്ടു, സാർ നന്നായിട്ട് നറേറ്റ് ചെയ്യുകയും ചെയ്തു. ഇതിലുപരി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിനിമയിൽ എപ്പോഴും വരാൻ വരാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? പക്ഷേ ഇപ്പം വരാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. സാറ് ഇരുപത് വർഷം എടുത്തു വരാൻ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള ആളുകൾ ചിലപ്പോൾ ഇത്രയും വർഷങ്ങളൊന്നും എടുക്കില്ല, പെട്ടെന്ന് വരാൻ പറ്റുമായിരിക്കും. പക്ഷേ സിനിമയിൽ എപ്പോഴും ഉള്ളൊരു പ്രശ്നം സർവൈവലാണ്. അത് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും നിലനിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പോൾ ഇത്രയും മനോഹരമായിട്ട് ആദ്യത്തെ സിനിമ തന്നെ സംവിധാനം ചെയ്ത സന്തോഷ് സാറ് ഈ സിനിമാ മേഖലയിൽ തന്നെ എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ വിഷ് ചെയ്യുകയാണ്. എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കാൻ പറ്റട്ടെ. ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ ഇനിയും എടുക്കാൻ പറ്റട്ടെ. നമ്മൾ മലയാളത്തിലെ ക്ലാസിക് മൂവീസ് എന്നൊക്കെ പറയുന്ന ഒരുപാട് മൂവീസ് ഉണ്ട്. അങ്ങനെയുള്ള ഗണത്തിൽപ്പെടുന്ന സിനിമകളെല്ലാം എടുക്കാൻ പറ്റുന്ന ഒരു ഡയറക്ടറാണ് അദ്ദേഹം. അങ്ങനെയുള്ള സിനിമകൾ എടുക്കാൻ അദ്ദേഹത്തിന് പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ഓരോരുത്തരും, ഇപ്പോൾ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ മനോജ് ഏട്ടനാണെന്നുണ്ടെങ്കിലും അസോസിയേറ്റ് ഡയറക്ടർ രതീഷ് ഏട്ടനാണെന്നുണ്ടെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ഷാജി ഏട്ടനാണെന്നുണ്ടെങ്കിലും സജു വൈദ്യരേട്ടനാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഭയങ്കരമായിട്ട് കോപ്പറേറ്റീവ് ആയിരുന്നു. ഇപ്പോൾ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് അങ്ങനെയുള്ളൊരു ഡിഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും, അത് മലയാള സിനിമയെ പറ്റി മൊത്തത്തിൽ പറയുന്ന കേട്ടോ, അത് ഏത് സിനിമാ മേഖലയിൽ പോയാലും ഏത് അന്യഭാഷയിൽ പോയാലും അവർ പോലും അത്ഭുതത്തോടെയും വളരെ സന്തോഷത്തോടുകൂടിയും പറയുന്നൊരു കാര്യമാണ് മലയാള സിനിമയിലുള്ള ഒരു യൂണിറ്റി. അവിടെ കാണുന്ന ആ യൂണിറ്റി കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. ശരിക്കും ആ ഒരു സന്തോഷത്തോടു കൂടെ തന്നെയാണ് അത്രയും ദിവസം വർക്ക് ചെയ്തതും ആ ഒരു സന്തോഷത്തോടു കൂടെ തന്നെയാണ് പിരിഞ്ഞതും. പക്ഷെ സിനിമ റിലീസ് ചെയ്ത് ആ റിലീസാവുന്ന സമയത്ത് എന്തായാലും എപ്പോഴും എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും, എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള. സിനിമ ഇരുപത്തഞ്ച് ദിവസം ഓടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഒരുപാട് സിനിമകൾ സദാനന്ദ പ്രൊഡക്ഷൻസ് നിർമ്മിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരും ഈ ഒരു സിനിമയെ ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷം. കാരണം ഒരു കുഞ്ഞു സിനിമയാണ് പോലീസ് ഡേ. ആ ഒരു കുഞ്ഞു സിനിമയിലെ നല്ല മേക്കിംഗ് ആണെന്നുണ്ടെങ്കിലും നല്ല സ്ക്രിപ്റ്റ് ആണെന്നുണ്ടെങ്കിലും ആർട്ടിസ്റ്റുകളാണെന്നുണ്ടെങ്കിലും എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.